ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ബാക്കിവന്ന ദോശ മാവോ ഇഡ്ഡലി മാവോ ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദോശ ബാറ്ററാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് ഒരു ഒന്നര കപ്പ് ദോശ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം ഒരു മുക്കാൽ കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനിയാക്കി എടുക്കുന്ന സമയത്ത് ഒരുപാട് ലൂസായിട്ടുള്ള പാനിയാക്കി എടുക്കരുത് കേട്ടോ. കുറച്ച് നട്ട്സും കുറച്ച് തേങ്ങാക്കൊത്തും എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള നട്ട്സും കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ബാക്കി ഡെക്കറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക, ഇന്നത് വേണമെന്നൊരു നിർബന്ധമില്ല. തേങ്ങാക്കൊത്തൊക്കെ ഇടയിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് ഏലക്കായ ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയുള്ളവർ അങ്ങനെ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മാത്രം ബേക്കിംഗ് സോഡ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ചേർക്കാൻ താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നല്ല പോലെ ഇതുപോലെ വിക്സ്ക് വെച്ച് അല്ലെങ്കിൽ സ്പൂണോ സ്പാച്ചുലോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ യോജിപ്പിച്ചെടുത്ത ശേഷം നോക്കുമ്പോൾ ഇതിൻ്റെ ബാറ്ററി കുറച്ച് വല്ലാതെ ലൂസായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം റവ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ എടുക്കുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായിട്ടും ഒരുപാട് അങ്ങ് ടൈറ്റായിട്ടും അല്ലാതെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഒരു ടേ കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലേക്കാണ് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ കേക്ക് ടിന്നൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രമോ അലുമിനിയത്തിൻ്റെ പാത്രമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. കുറച്ച് എന്താ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് അതിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ തൂവി തട്ടി കൊടുത്തിട്ടൊക്കെ വെച്ച് എന്താ ബാറ്റർ ഒഴിച്ച് കൊടുത്താൽ മതി. ബാറ്റർ ഒഴിച്ച് കൊടുത്ത ശേഷം ഒന്നങ്ങ് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ നെയ്യിൽ മുപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ഡെക്കറേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് എന്താ ഉള്ളത് അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ആവിയേറ്റി എടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ വലിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് റിങ് വെച്ചിട്ട് ആവിയേറ്റി എടുത്തതാണ്. ഒരു മുപ്പത് മിനിറ്റ് നേരം ആവിയേറ്റി എടുക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പത്തിനൊക്കെ അനുസരിച്ച് പെട്ടെന്ന് വെന്ത് കിട്ടുക, വേവാതെ വേവാൻ കുറച്ച് സമയം എടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വട്ടത്തിലുള്ള പാത്രമാണ്, കനം കുറവ് കനം കുറഞ്ഞിട്ടുള്ള സ്നാക്കായിട്ടാണ് ഇത് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ പെട്ടെന്നായി കിട്ടുക. ഒരു ഇറുക്കിലോ സ്ക്വയറോ വെച്ച് കുത്തി നോക്കുന്ന സമയത്ത് ക്ലീനായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തണുത്ത ശേഷം ഞാനിതൊന്ന് നാല് പുറം ഒരു സ്പാച്ചില വെച്ചിട്ട് ആ കേക്കിന് നാല് വശം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങാനും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇളകി പോരാനും പെട്ടെന്ന് ഈസിയായിട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അടിയിൽ ബട്ടർ പേപ്പറൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സ്നാക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദോശ ബാറ്ററോ ഇഡ്ഡലി ബാറ്ററോ ഒക്കെ ബാക്കിയുള്ള സമയത്ത് മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമ്മൾ വൈകുന്നേരം ദോശയൊക്കെ തന്നെ ചുട്ടു കൊടുക്കാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കിയിട്ട് മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമല്ലേ.
മധുരമുണ്ട്, മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് നമ്മുടെ ചാനലിൽ അടിപൊളി റെസിപ്പീസൊക്കെ നല്ല നല്ല റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.